നേവി ഉദ്യോഗസ്ഥനായ അച്ഛൻ കെ എസ് ബാലാജിക്കും അമ്മ റിക്കിക്കുമൊപ്പമായിരുന്നു ആര്യൻ ബാലാജിയുടെ പർവ്വതാരോഹണം. അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മീറ്റർ ഉയരമുള്ള കിളിമഞ്ചാരോ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമാണ്. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിനാണ് ബാലാജിയും കുടുംബവും ദൗത്യം പൂർത്തിയാക്കിയത്.
अभी कुछ दिनों पहले मैंने एक काला Kilimanjaro क्लाइंब किया है। वो five five eight nine five का एक पीक है, उसे मैंने क्लाइंब किया है।
പർവ്വതയാത്ര അത്യന്തം ശ്രമകരമായിരുന്നുവെന്ന് റിക്കി പ്രതികരിച്ചു. ഭൂമധ്യരേഖയ്ക്ക് അടുത്തുള്ള പ്രദേശമായതിനാൽ ചൂടും പൊടിക്കാറ്റും വെല്ലുവിളി ഉയർത്തി. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ അവശിഷ്ടങ്ങളും വലിയ പാറകളും യാത്രയെ പ്രതികൂലമായി ബാധിച്ചു.
इक्वेटर में होने के कारण बहुत गर्मी और मौसम इतनी जल्दी जल्दी बदलता था। हेल स्टॉर्म और बड़े पत्थर, वॉल्केनिक माउंटेन होने के कारण जो कई साल पहले जो वॉल्केनो आया था, उसके कारण बहुत सारे रॉक्स फॉर्मेशन होने के कारण चलने में बड़ी दिक्कत होती थी।
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമായ എവറസ്റ്റ് കീഴടക്കുകയാണ് ആര്യന്റെ അടുത്ത ലക്ഷ്യം. ഇതിനായുള്ള ഒരുക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ എവറസ്റ്റ് കീഴടക്കാനാവുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഈ കൊച്ചുമിടുക്കൻ. National desk, Indiavision.